മെഗാ ഭരതനാട്യ ഷോയുടെ കള്ളക്കണക്കുകൾ പുറത്തു വന്നത് ഉമാ തോമസ് എം എൽ എയുടെ അപകടത്തെ തുടർന്നാണ്. അതായത് വെട്ടിപ്പ് പുറത്തു വരുന്നത് ഒരു അപകടത്തെ തുടർന്ന് മാത്രം ചർച്ചയാവുന്നു. നടിയും നൃത്തകാരിയുമായ ദിവ്യ ഉണ്ണിയായിരുന്നു മെഗാ നൃത്തത്തിന്റെ മെയിൻ ആള്. ഗിന്നസ് റെക്കോർഡ് ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള പരിപാടിയാണോ അതോ കള്ളപ്പിരിവ് നടത്താനുള്ള പരിപാടിയാണോ എന്ന ചോദ്യമാണ് ഇപ്പോൾ ഉയർന്നു വരുന്നത്. അതിൽ രണ്ടാമത്തെ ആണെന്ന് തെളിയിക്കുന്ന രീതിയിലുള്ള കണക്കാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. പന്ത്രണ്ടായിരം പേരെ അണിനിരത്തി ഗിന്നസ് റെക്കോർഡ് ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള നൃത്ത പരിപാടിയിൽ സംഘാടകർ കള്ളപ്പിരിവ് വഴി തട്ടിയെടുത്തത് കോടികളാണ്. അത് എങ്ങനെയൊക്കെയാണെന്ന് വിശദമായി പരിശോധിച്ചാൽ കള്ളക്കണക്കുകൾ പുറത്തു വരും. അതായത് നൃത്ത പരിപാടിയിൽ പങ്കെടുക്കുന്നത് പന്ത്രണ്ടായിരത്തോളം കലാകാരികളാണ്. അവർക്ക് ഉടുക്കാനുള്ള സാരി സംഘാടകർ കല്യാണിൽ നിന്ന് മുന്നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്കാണ് വാങ്ങിയത്. എന്നാൽ ഈ സെയിം സാരി കലാകാരികൾക്ക് ഒരാൾക്ക് ആയിരത്തി അറുന്നൂറ് രൂപ വെച്ചാണ് കൊടുക്കുന്നത്. വെറും മുന്നൂറ്റമ്പത് രൂപയുടെ സാരിയിൽ നിന്ന് ഒരാളിൽ നിന്ന് മാത്രം സംഘാടകർക്ക് ലഭിക്കുന്ന ലാഭം ആയിരത്തി ഇരുന്നൂറ്റി പത്ത് രൂപയാണ്. ഇത് ഒരാളിൽ നിന്ന് മാത്രമുള്ള കള്ള ലാഭമാണെന്ന് ഓർക്കണം. അങ്ങനെ മൊത്തത്തിലുള്ള സാരിയിൽ നിന്ന് മാത്രം ലഭിച്ചത് ഒരു കോടി നാൽപ്പത്തി മൂവായിരത്തി ആറായിരം രൂപ. ഇത് മാത്രമല്ല, കൊള്ള നൃത്തത്തിൽ പങ്കെടുക്കാനായി വരുന്നവർക്ക് രജിസ്ട്രേഷൻ ഫീസായി വാങ്ങിയത് മൂവായിരത്തി അഞ്ഞൂറ് രൂപ. അതിന്റെ വകയിൽ സംഘാടകർക്ക് കിട്ടിയ ലാഭം നാല് കോടി അമ്പത്തൊമ്പത് ലക്ഷത്തി ആറായിരത്തി അഞ്ഞൂറ് രൂപ. സംഘാടകർക്ക് ആകെ പത്ത് ലക്ഷത്തിൽ താഴെയാണ് ചെലവാക്കേണ്ടി വന്നിട്ടുള്ളത്. ജി സി ഡി എക്ക് നെഹ്റു സ്റ്റേഡിയം എടുക്കാൻ വേണ്ടി വന്ന ചെലവാണത്. കോടികൾ ലാഭം കിട്ടിയതിൽ ചിലവ് വെറും പത്ത് ലക്ഷത്തിൽ താഴെ. സാരിയുടെയും രജിസ്ട്രേഷൻ വഴിയും കള്ളപ്പിരിവ് നടത്തി സംഘാടകർക്ക് ലഭിച്ചത് ആകെ അഞ്ചു കോടി നാൽപ്പത്തി ആറ് ലക്ഷത്തി മുപ്പത്തിരണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. ഇതുകൂടാതെ ബുക്ക് my show വഴി കിട്ടിയ രണ്ട് രണ്ടര കോടി മറ്റൊരു കണക്കാണ്. എന്താണല്ലേ, കോടികളുടെ കള്ളപ്പിരിവാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. എന്നിട്ടും ആവശ്യമായ അടിസ്ഥാന സൗകര്യങ്ങൾ ലഭ്യമാക്കിയിട്ടില്ല ഈ സംഘാടകർ. ശക്തമായ ഒരു ബാരിക്കേഡ് ഉപയോഗിച്ചു പോലും ആ സ്റ്റേജ് മറയ്ക്കാൻ അവർ ശ്രമിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിലൊരു വലിയ അപകടം സംഭവിച്ചത്. കൃത്യമായ ബാരിക്കേഡോ ഇല്ലാതെ ഉപയോഗിച്ചിരിക്കുന്നത് കുറച്ച് റിബണുകൾ മാത്രമാണ്. അതായത് കോടികളുള്ള പിരിവ് നടത്തിയിട്ടും സുരക്ഷാ ക്രമീകരണങ്ങളോ സൗകര്യങ്ങളോ ഇല്ലാതെയുള്ള ഒരു തട്ടിക്കൂട്ട് പരിപാടിയാണെന്ന് നിസ്സംശയം പറയാം. എന്തായാലും മെഗാ ഭരതനാട്യത്തിന് റെക്കോർഡ് കിട്ടിയിട്ടുണ്ട്. അത് കള്ളപ്പിരിവ് നടത്തിയ ആളുകളെ ചൂഷണം ചെയ്തത് കൊണ്ട് അല്ലായിരിക്കും, അല്ലേ?